ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ കടുത്ത വാശിയോടെയാണ് ഇപ്പോൾ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ അഞ്ചാം ആഴ്ചയിൽ ചിലരുടെ പുറത്താകൽ ബിഗ് ബോസ് ഹൗസിനെ ഒന്നാകെ ഉലച്ചിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് അനുമോൾക്കെതിരെ കളിച്ചിരുന്ന ബുള്ളിംഗ് ഗ്യാങ് എന്ന വിളിപ്പേരുള്ള ഗ്രൂപ്പിന്റെ സ്വയം പ്രഖ്യാപിത തലവനായ അപ്പാനി ശരത്തിന്റെ പുറത്താക്കൽ. ഗ്രാൻഡ് ഫിനാലെ വരെ എത്തുമെന്നും അവസാന അഞ്ചിൽ ഉണ്ടാവുമെന്നുമൊക്കെ കരുതിയിരുന്ന സ്ഥാനത്താണ് അപ്പാനി പുറത്തായത്. ഒരു മാസം പിന്നിട്ടപ്പോഴേക്കും അപ്പാനിക്ക് ബിഗ് ബോസിൽ നിന്ന് വിട പറയേണ്ടി വരുമെന്ന് ആരാധകർ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ അതിനൊപ്പം തന്നെ രേണു സുധിയും ശൈത്യയും കൂടി ഈ വീക്കിൽ പുറത്തേക്ക് പോയ മത്സരാർത്ഥികളിൽ ഉൾപ്പെടുന്നുണ്ട് എന്നത് തന്നെയാണ് പ്രധാനം. ഇവരെല്ലാം തന്നെ അനുമോൾക്ക് എതിരെ കളിച്ചിരുന്നവരാണ്. അക്ബർ ഉൾപ്പെടെയുള്ള ഗ്രൂപ്പിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. എന്തായാലും കഴിഞ്ഞ ആഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായി ബിഗ് ബോസിൽ റേറ്റിംഗ് കാര്യമായി ഇടിഞ്ഞുവെന്നാണ് ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇപ്പോഴിതാ ഏഷ്യാനെറ്റ് പങ്കുവച്ച ഏറ്റവും പുതിയ പ്രൊമോ വീഡിയോ ആണ് ചർച്ചയാവുന്നത്. ബിഗ് ബോസിൽ മുൻ വിജയിയും സോഷ്യൽ മീഡിയയിലെ മിന്നും താരവുമായ അഖിൽ മാരാരാണ് ബിഗ് ബോസ് ഏഴാം സീസണിലേക്ക് വരുന്നത്. അഖിൽ മാരാർ താൽക്കാലികമായി ബിഗ് ബോസിലേക്ക് വരുന്നതാണോ അല്ലെങ്കിൽ വൈൽഡ് കാർഡ് പോലെ കൊണ്ടുവരുന്നതാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ സ്വാഭാവികമായി പ്രേക്ഷകർ ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അഖിൽ മാരാർ മാത്രമല്ല, ബിഗ് ബോസ് മുൻ മത്സരാർത്ഥികളായ സെറീനയും ഒപ്പം അഭിഷേകും അഖിൽ മാർക്ക് അഖിൽ മാരാർക്ക് ഒപ്പം എത്തുന്നുണ്ട് എന്നത് തന്നെയാണ് പ്രധാന കാര്യം. നിലവിലെ ബിഗ് ബോസ് മത്സരാർത്ഥികളെ ഒന്ന് ഉണർത്താൻ കൊണ്ടുവരുന്നതാണോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. എന്നാൽ പ്രൊമോയിൽ കാര്യങ്ങൾ ബിഗ് ബോസ് അണിയറ പ്രവർത്തകരോ ഏഷ്യാനെറ്റോ വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ അഖിൽ മാരാർ നായകനായി അഭിനയിക്കുന്ന മുൻ ബിഗ് ബോസിലെ മറ്റൊരു മത്സരാർത്ഥിയായ സെറീന പ്രധാന വേഷത്തിൽ എത്തുന്ന പുതിയ ചിത്രമായ മിഡ് നൈറ്റിൽ മുള്ളൻകൊല്ലിയുടെ പ്രമോഷന് വേണ്ടിയാണ് ഇവർ വീട്ടിലേക്ക് എത്തുന്നത് എന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ബിഗ് ബോസ് വീടിനെ ഒന്ന് ഉണർത്താൻ അഖിൽ മാരാരുടെ വരവ് കൊണ്ട് ഉറപ്പായും സാധിക്കുമെന്നും പോയ റേറ്റിംഗ് തിരിച്ചുപിടിക്കാൻ അവർക്ക് കഴിയുമെന്നും തന്നെയാണ് പ്രേക്ഷകരുടെയും വിശ്വാസം.